ഹായ്, നമുക്കിന്നൊരു ബീഫിൻ്റെ ലിവർ റോസ്റ്റ് തയ്യാറാക്കാം. അതിന് നമ്മൾ ബീഫിൻ്റെ ലിവർ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചതാണ്. അതിനുശേഷം ഒരു പാത്രം ചൂടായി എണ്ണയൊഴിച്ചു. അതിനകത്തേക്ക് നമ്മൾ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ചേർത്ത് അത് നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് അതൊരു പച്ചച്ചുവ മാറുന്നത് വരെ നന്നായി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നില്ല. പകരം കുരുമുളക് പൊടി കുറച്ച് ഏറെ തന്നെ ചേർത്ത് കൊടുക്കണം. കുരുമുളകും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ലിവർ ഇതിനകത്ത് ചേർത്ത് നന്നായി അത് മസാലയൊക്കെ പിടിക്കുന്നവരെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം കറിവേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണയും നനച്ച് എടുക്കാം. അപ്പം നമ്മുടെ ബീഫിൻ്റെ ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.